കടയിലിരിക്കുന്ന ആളുകളുടെ തൊപ്പിയും താടിയും കണ്ട ഞങ്ങൾ ആ വിശ്വാസത്തിലിട്ടത്. അതെല്ലാം പോയി. ഇപ്പം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. മുസ്ലിങ്ങൾക്ക് പോലും അവസ്ഥയിലാണ് ഹിന്ദുക്കളെല്ലാം പറയുന്നത്. ഞങ്ങൾ
അള്ളാഹുവിന്റെ പേര് പറഞ്ഞുള്ള ജ്വല്ലറികളായിരുന്നു.
99 നാമങ്ങൾ ഒരു കടയ്ക്ക് 5ഉം 6ഉം പേരവരിടുന്നത്. അങ്ങനെയാണ് എല്ലാം തട്ടിപ്പിച്ചത്.
നമ്മൾ ഇതൊക്കെ കണ്ട് ഇവർ തട്ടിപ്പ് നടത്തുമെന്ന് ഒരിക്കലും
പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ ഒത്തിരി കടകളുണ്ടായിട്ട് ആ കടയെല്ലാം വിശ്വസിക്കാതെ ഈ കടയെ വിശ്വസിച്ച ഈ തൊപ്പിയും താടിയും മാത്രമാണ്.
എല്ലാം ഒരു മറയല്ലേ സഹോദരി? തൊപ്പി വെച്ച ആളായാലും ചന്ദനക്കുറി ഇട്ട് കിടക്കുന്ന ആളായാലും കൊന്ത ഇട്ട് നടക്കുന്ന ആളായാലും എല്ലാവർക്കും ഒരു മറ തന്നെയാണ്. എല്ലാവരും അങ്ങനെ പറയുന്നവരല്ല, പക്ഷെ എന്നാലും കൂടുതൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ ആയിരിക്കും. നിങ്ങളുടെ മതത്തിൽപ്പെട്ടായാലും ആരെയൊക്കെയാണെങ്കിലും നമ്മൾ ഒരാളെ ഒറ്റ നോട്ടത്തിൽ അളക്കരുത്. അങ്ങനെയുള്ളവരെല്ലാം നല്ല ആളാണ്, രീതിയാണ്, നല്ല രീതിയാണ്, അവൻ നമുക്ക് ഉപകാരമാകും എന്നൊക്കെ പറഞ്ഞൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ വിശ്വാസത്തെ അത് മുതലെടുക്കാൻ വേണ്ടി ചിലർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെയാണ് സഹോദരിക്കും സംഭവിച്ചത്. ഇനിയെങ്കിലും മറ്റു തൊപ്പി വെട്ടിയ ആളായാലും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അത്രേ ഇതിനകത്ത് പറയാനുള്ള വിഷയത്തിൽ. ഈ പറ്റിപ്പോയിട്ട് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. ഇനിയുള്ളതെങ്കിലും സൂക്ഷിച്ചും ജാഗരൂകയോടെ നടക്കുക.